മനുഷ്യ മനസ്സുകളുടെ ഈ കൂട്ടായ്മ ഏറെ സന്തോഷവാനാക്കുമ്പോൾ ഞാൻ ആ സന്ദേശം വരികളിലൂടെ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഞാൻ പാടുകയല്ല, പറയുകയാണ്. ആ പറച്ചിലുള്ള ആശയം നിങ്ങൾ നെഞ്ചോട് ചേർക്കണം, മനസ്സിലാവാഹിച്ചെടുക്കണം എന്നാണ് അപേക്ഷിക്കാനുള്ളത്. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണ് മണ്ണ് പൂക്കളെ. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണ് മണ്ണ് പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരയോർക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. ഈ മെസ്സേജാണ് നിങ്ങൾക്ക് സമർപ്പിക്കാനുള്ളത്. നമ്മളൊക്കെ ജീവിതത്തിൻ്റെ ഒരറ്റം മുട്ടിയപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളറകൾ നിറഞ്ഞു നിന്ന് നമ്മുടെ സഹോദരിമാരുടെ മുഖം കണ്ടപ്പോൾ കടൽ കടന്നവരാ. വൃദ്ധരായ മാതാപിതാക്കളുടെ കവിള് ഒട്ടിയ കവിളും കുഴിയിൽ ചാടിയ കണ്ണും കണ്ടപ്പോ ബ്രീഫ് കേസും പിടിച്ച് വിമാനം കയറിയവരാണ് നമ്മളൊക്കെ. ജീവിതത്തിന്റെ ഒരറ്റം മുട്ടിക്കാൻ ഏറെ പ്രയാസപ്പെട്ടപ്പോ വീട്ടിൽ നിന്ന് ബ്രീഫ് കേസും പിടിച്ച് വിമാനത്താവളത്തിലേക്ക് പോകുമ്പോ നമ്മുടെ പിഞ്ചോമന മക്കൾ രണ്ട് കൈവിരലുകളിൽ തൂങ്ങിപ്പിടിച്ച് അച്ഛൻ പോകരുത്, അല്ലെങ്കിൽ പിതാവ് പോകരുത്, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ പോകരുതെന്ന് പറഞ്ഞ് ആർത്തട്ടഹസിച്ച് പൊട്ടിക്കരഞ്ഞ് കാണും. വൃദ്ധരായ നൊന്തു പ്രസവിച്ച നമ്മുടെ പ്രിയപ്പെട്ട മാതാവും മുതുകിൽ ഭാരം പേര് ചുമന്ന നമ്മുടെ പ്രിയപ്പെട്ട പിതാവും നമ്മളെ മാറോട് ചേർത്ത് പിടിച്ച് നമ്മളെ യാത്ര അയക്കുമ്പോൾ വൃദ്ധരായ ഞങ്ങൾക്ക് താങ്ങായി തണലായി ഊന്നുവടിയായി നിൽക്കേണ്ട മകൻ അങ്ങ് ഗൾഫിലേക്ക് പറക്കുമ്പം ഈ ജന്മത്തിൽ അവനെ കാണുമോ എന്ന ആശങ്കയുമായി നമ്മെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞ് കാണും. അതിലൊക്കെ പുറമെ നമ്മുടെ ജീവിതത്തിന് മാനം നൽകിയ നമ്മുടെ പ്രിയപ്പെട്ടവൾ നോക്കത്താ ദൂരത്ത് നമ്മൾ കണ്ണു മറയുന്നത് പോലെ വാതിൽപ്പാളിക്കപ്പുറത്ത് നിന്ന് നിറമനസ്സുമായി പ്രാർത്ഥനയോടുകൂടി നമ്മളെ യാത്ര അയച്ചു കാണും. അങ്ങനെ നമ്മളിങ്ങോട്ട് വരികയായിരുന്നില്ല, നമ്മളെ കൊണ്ടുവരികയായിരുന്നു. എന്തുകൊണ്ടായിരുന്നു നമ്മളിങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചാൽ ജീവിതത്തിന്റെ പരുപരുത്ത കഠോരമായ പരീക്ഷണങ്ങളാണ്. പക്ഷെ നിങ്ങൾ വരുമ്പോഴുള്ള കേരളമല്ല ഇന്നത്തെ കേരളം. നിങ്ങളിങ്ങോട്ട് വിമാനം കയറുമ്പോഴുള്ള ഭാരതമല്ല ഇന്നത്തെ ഭാരതം. അന്ന് പൊന്നും ചിങ്ങമാസത്തിലെ പൊന്നോണം ആഘോഷിക്കാൻ നിങ്ങളുടെ വീട്ടിൽ അഹമ്മദും അഹമ്മദ് കബീറും വേലായുധനും ദാസേട്ടനും ജോസഫും ഒക്കെ ഒന്നിച്ചുണ്ടായിരുന്നു. അന്ന് ശവ്വാലിന്റെ പൊന്നമ്പിളി കീറ് കാണുമ്പോ തക്ബീറിന്റെ മന്ത്രിക മന്ത്രം മുഴക്കുന്ന ആ പ്രത്യേകമായ രാവുകളിൽ നമ്മുടെ വീട്ടിലേക്ക് പെരുന്നാളിന്റെ പൊലിമ പങ്കിടാൻ വരാൻ അയൽ വീട്ടിലെ കണ്ണനും ജോസഫും ഉണ്ടായിരുന്നു.
പുതുവർഷത്തെ കാതോർക്കുന്ന നാളുകളിൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന കൊച്ചു കേരളത്തിന്റെ തെരുവുകളിൽ ക്രിസ്തീയ സഹോദരന്മാരോടൊപ്പം കുരിശുമാലയും നമസ്കാര തഴമ്പും ചന്ദനപ്പൊട്ടും കാതോർത്ത് മനസ്സോട് മനസ്സ് ചേർത്ത് വെച്ച് ക്രിസ്തുമസ് ആഘോഷിച്ച കേരളം ഒരു കാലഘട്ടത്തിൽ നമുക്കുണ്ടായിരുന്നു. ഇന്നത്തെ കേരളം, ഇന്നത്തെ ഭാരതം തിരിച്ചു വരുമ്പോ പ്രവാസി ജീവിതം നയിക്കുന്ന പല അനുജന്മാർക്കും അവരുടെ ജ്യേഷ്ഠന്മാർ അവരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കാൻ, ഓണം ആഘോഷിക്കാൻ, ക്രിസ്തുമസ് ആഘോഷിക്കാൻ നമ്മളോടൊപ്പം ഇല്ല. പലരുടെയും പിതാക്കന്മാർ പെരുന്നാളിന്റെയും ക്രിസ്തുമസിന്റെയും ഓണത്തിന്റെയും പൊൻപുലരിയിൽ ആ സന്തോഷത്തിൽ പങ്കുചേരാൻ നമ്മളോടൊപ്പമില്ല. രാഷ്ട്രീയത്തിന്റെ, മതത്തിന്റെ, വർഗത്തിന്റെ, ജാതിയുടെ അന്ധമായ വൈരം, മനുഷ്യ മനസ്സുകളിൽ തീർത്ത കടുത്ത പക, പ്രതികാരം, ആ പ്രതികാരം തീർത്ത ഭയാനകമായ ഒരു കാലഘട്ടത്തിലൂടെ ലോകത്തിന് മാതൃക തീർത്ത കൊച്ചു കേരളം പോലും ഇന്ന് നമുക്ക് മുമ്പിൽ ചോദ്യചിഹ്നമായി മാറുന്നു.